നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
തുല്യതാ പരീക്ഷാ ഫലം വൈകിയതിനെ തുടർന്ന് DLED പ്രവേശനം അനിശ്ചിതത്വത്തിലായ തുല്യതാ പഠിതാവിന്റെ തുടർ പഠനത്തിന് പ്രത്യേക ഉത്തരവ് സമ്പാദിച്ചു നൽകി മന്ത്രി വി അബ്ദുറഹ്മാന്റെ ഇടപെടൽ. 34-കാരിയായ കൊണ്ടോട്ടി സ്വദേശിനി ഫൗസിയയ്ക്ക് ടീച്ചറാകാൻ ഇനി നാട്ടിൽ തന്നെ പഠിക്കാം. ഇതിനുള്ള പ്രത്യേക ഉത്തരവ് മന്ത്രി വി അബ്ദുറഹ്മാനിൽ നിന്ന് ഫൗസിയ ഏറ്റുവാങ്ങി.
ഇത് വലിയൊരു പ്രത്യേകതയാണ്. കേരളത്തിൽ ആദ്യമായിട്ടാണ് തുല്യതാ പരീക്ഷയിൽ ഉന്നത വിജയം നേടിയൊരു കുട്ടിക്ക് ഇപ്പോൾ പഴയ TTC അതിൽ അഡ്മിഷൻ ലഭ്യമായിട്ടുള്ളത്. അപ്പോൾ അതൊരു വലിയൊരു ആഗ്രഹമായിരുന്നു. ആ ആഗ്രഹം നമ്മൾ അറിയിച്ചപ്പോൾ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയെ സംസാരിക്കുകയും അദ്ദേഹം അതിന് അനുകൂലമായൊരു നിലപാടെടുത്തു. അതിന്റെ അടിസ്ഥാനത്തിൽ നിന്ന് അവർക്ക് ആ ഒരു കോഴ്സിന് ചേരാനും പഠിക്കാനും ഒരു അവസരമുണ്ട്. ഇതൊരു മാതൃകയാണ്. കാരണം തുല്യതാ പരീക്ഷ എഴുതുന്ന ആളുകൾക്ക് നല്ല രീതിയിൽ കൂടുതൽ ഉയരങ്ങളിൽ എത്തിപ്പെടാൻ കഴിയും എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം.
ഓഗസ്റ്റ് ആദ്യവാരമാണ് ഹയർ സെക്കൻഡറി തുല്യതാ ഫലം പുറത്തു വന്നത്. 96% മാർക്കോടെ മിന്നും വിജയം നേടിയ ഫൗസിയയ്ക്ക് DLEഡിന് ചേരാനായിരുന്നു ആഗ്രഹം. പക്ഷേ ജൂലൈ അവസാന വാരം അപേക്ഷിക്കാനുള്ള സമയം അവസാനിച്ചിരുന്നു. ഇതോടെ ധർമ്മസങ്കടത്തിലായി. ഇതറിഞ്ഞ സാക്ഷരതാ മിഷൻ റിസോഴ്സ് പേഴ്സൺ മുജീബ് താനാളൂരിന്റെ ഇടപെടലാണ് ഫൗസിയയ്ക്ക് അനുഗ്രഹമായത്.
ടീച്ചറാവണമെന്നായിരുന്നു. പക്ഷെ അവരുടെ ടീച്ചറാവുക എന്നുള്ള ആ ലക്ഷ്യം പൂർത്തീകരിക്കണമെങ്കിൽ DLEDക്ക് ചേരണം. ഒരു റിസൾട്ട് വൈകിയത് കാരണം അവർക്ക് ആ സമയത്ത് അപേക്ഷ കൊടുക്കാനോ അതിനോ പറ്റിയില്ല. അപ്പോൾ അവരുടെ ആഗ്രഹം നിറവേറ്റാൻ പറ്റൂല എന്നുള്ള ഒരു വിഷമത്തിലിരിക്കുന്ന സമയത്താണ് സാക്ഷരതാ മിഷന്റെ ഒരു റിസോഴ്സ് പേഴ്സൺ എന്ന രീതിയിൽ അവരുടെ ബന്ധുക്കൾ, കുട്ടിയുടെ ബന്ധുക്കൾ എന്നെ ബന്ധപ്പെടുന്നു. കാരണം ബഹുമാനപ്പെട്ട മന്ത്രിയുടെ അടുത്ത് വരികയും മന്ത്രി സ്പെഷ്യൽ കൺസിഡറേഷനിൽ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രിക്ക് ലെറ്റർ തരികയും വിദ്യാഭ്യാസ വകുപ്പിലെ മന്ത്രിയുടെയും വിദ്യാഭ്യാസ വകുപ്പിന്റെയും വളരെ അടിയന്തരമായ ശ്രദ്ധ ഇതിൽ ഉണ്ടാകുകയും വളരെ പെട്ടെന്ന് തന്നെ കേരളത്തിലാദ്യമായി ഇങ്ങനത്തെ ഒരു ഓർഡർ വരികയും സംസ്ഥാനം തന്നെ ആദ്യമായിട്ടാണ് ഇത്തരത്തിൽ ഓർഡർ വന്നത്.
ഫൗസിയയുടെ ആഗ്രഹവും പ്രതിസന്ധിയും മന്ത്രി വി അബ്ദുറഹ്മാൻ മുഖേന വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടിയുടെ മുന്നിലെത്തി. തുടർന്ന് ഫൗസിയയ്ക്ക് DLEഡിന് ചേരാൻ പ്രത്യേക അനുമതി നൽകുകയായിരുന്നു.
അങ്ങനെയൊന്നുമില്ല, പഠിക്കാനൊരാഗ്രഹം ആദ്യം ഉണ്ടായിരുന്നു. പിന്നെ തുല്യതനെ പറ്റി അറിഞ്ഞപ്പോൾ അതിൽ കോഴ്സ് ചേർന്നു. ഞാൻ 10ഉം പ്ലസ് 2 എഴുതിയെടുത്തു. ഫുൾ എ പ്ലസോടെ പാസ്സായി. പിന്നെ DLEഡിന് ചേരണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. നമ്മളെ റിസൾട്ട് അറിഞ്ഞപ്പോഴേക്ക് അതിന്റെ അഡ്മിഷൻ ടൈമൊക്കെ കഴിഞ്ഞു. പിന്നെയാണ് ഇങ്ങനെ ഒരു വഴി നോക്കിയത്. അപ്പോൾ ഇത് സാർ ശരിയാക്കി തന്നു. അഡ്മിഷൻ കൊണ്ടോട്ടി തന്നെയാണ്, കൊണ്ടോട്ടി HIOയുടെ കീഴിലാണ്. അതിലൂടെ നടത്തിയത് ഇതാ ഈ ജീവിക്ക പിന്നെ ഇവരൊക്കെയാണ് അതിന്റെ ആൾക്കാർ. പഠിക്കണം എന്നുള്ള ആഗ്രഹം,
അധ്യാപികയാവാനാണോ താല്പര്യം?
അധ്യാപികയാണെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. ടീച്ചിങ് ചെറുപ്പത്തിലുള്ള ആഗ്രഹമാണ്. പക്ഷെ ആ സമയത്ത് നമ്മളെ ജീവിത സാഹചര്യങ്ങൾ കഴിഞ്ഞില്ല. ഇപ്പോൾ പിന്നെ പഠിക്കണം ഇറങ്ങിയപ്പോൾ പിന്നെ അങ്ങനെയാണ് പൂർത്തീകരിക്കണമെന്ന് വിചാരിച്ചു.
വീടിനടുത്തുള്ള ഒളവറ്റൂർ HIO ITയിൽ ചേർന്ന് പഠിക്കാനാണ് ഫൗസിയുടെ തീരുമാനം. സാക്ഷരതാ മിഷൻ ജില്ലാ കോർഡിനേറ്റർ ദീപ ജെയിംസ്, മുജീബ് താനാളൂർ, ഭർത്താവ് ജംഷീദ് എന്നിവർക്കൊപ്പം എത്തിയാണ് ഫൗസിയ ഉത്തരവ് ഏറ്റുവാങ്ങിയത്. Editor live, Tirur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.